വളർച്ച കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. പിന്നെ ആ സെറ്റിൽ പറയപ്പെടുന്ന സുശാന്ത്, അങ്ങനെ നമ്മളുടെ കുറെ ജാൻ, ആ, നമ്മുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ, നമ്മൾ ആദ്യം വൈറസിലാണ് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. അതുപോലെ മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ളവരുമായിട്ടുള്ള, ഇതിപ്പോ ഞാൻ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെയും നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയാൻ സാധ്യതയുള്ള ആൾക്കാരെയും പറ്റിയാണ് ഞാൻ കൂടുതൽ പറയുന്നത്. പക്ഷെ അതല്ലാതെ ഞാൻ ഇപ്പോ ഈ അൻപത് സിനിമ, എൻ്റെ അൻപത്തി ഒന്നാമത്തെ സിനിമയാണിത്. ഇത്തരം സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ പ്രൊഡക്ഷണൽ ചേട്ടന്മാരും ലൈറ്റിലെ ചേട്ടന്മാരും ക്രെയിനിലെ ചേട്ടന്മാരും തുടങ്ങി മേക്കപ്പിലെ റോളക്സ് ചേട്ടൻ, ഞാൻ ഏറ്റവും കൂടുതൽ സിനിമ ആ, ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള മേക്കപ്പ് മാൻ അത് റോളക്സ് സേവിയറാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആൾക്കാരും തുടങ്ങി എനിക്ക് പരിചിതമായിട്ടുള്ള മുഖങ്ങളായിരുന്നു അവിടെ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. നമ്മൾ ഇത്രയും നൂറ് ദിവസത്തോളം ഇവരെല്ലാവരെയും കാണുകയും ഇവരുടെയൊക്കെ ഒപ്പം സമയം സ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഞാൻ എൻ്റെ വീട്ടുകാരെക്കാളും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ലൊക്കേഷനിൽ നിങ്ങളുടെയൊക്കെ ഒപ്പമാണ്. അത് ഓരോ ദിവസവും ആ, വളരെ നല്ല എക്സ്പീരിയൻസസ് തരുന്നതിന് എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം. പിന്നെ ഇതിനകത്തുള്ള ആക്ഷൻ ഡയറക്ടേഴ്സ്, ഇതിനകത്തുള്ള ഒരു ഫൈറ്റ് സീക്വൻസ് ചെയ്തിരിക്കുന്നത് യാനിക് ധൻ എന്ന് പറയുന്ന ഫൈറ്റ് മാസ്റ്ററാണ്. പുള്ളി ഫ്രഞ്ചാണ് ശരിക്കും, പക്ഷെ ഹോങ്കോങ്ങിൽ സെറ്റിൽ ആയിട്ടുള്ള ആളാണ്. പുള്ളി ഇവിടെ വർഷങ്ങളായിട്ട് ഇന്ത്യൻ സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ക്രൂ ഉണ്ടായിരുന്നു. അതും ഭയങ്കര നല്ല ആ, ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആ, എൻ്റെ ലിമിറ്റ്സിനെ കൂടുതൽ പുഷ് ചെയ്യാനായിട്ട് അവർ സഹായിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഭയങ്കര ആ, എന്താ പറയാ, അതിന്റെ ഔട്ട്പുട്ട് കാണുന്ന സമയത്ത് നമ്മളെടുത്ത ഹാർഡ് വർക്ക് മുഴുവൻ അത് നമുക്ക് പേ ബാക്ക് കിട്ടും എന്ന് നമുക്ക് തോന്നുന്നു.
നീ അവിടെ ഇല്ലേ?
അതിലൊരുപാട് സന്തോഷം.
ഞാനത് മ്യൂട്ട് ചെയ്യാം.
പിന്നെ ഫീനിക്സ് പ്രഭു, അദ്ദേഹം ഇപ്പോൾ എ ആർ എം വരെയുള്ള, ഇപ്പൊ ഞാനിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന നരിവേട്ട എന്നുള്ള സിനിമ, അല്ലെങ്കിൽ കാള, ആ, പിന്നെ നമ്മുടെ ഐഡന്റിറ്റി, അങ്ങനെ നിരവധി സിനിമകളിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ആക്ഷൻ കൊറിയോഗ്രാഫറാണ് അദ്ദേഹം.
പുറത്തല്ലേ?
അദ്ദേഹവും ഗംഭീര വർക്കാണ് ഈ സിനിമയിൽ ചെയ്തിട്ടുള്ളത്. പുള്ളിയും പുള്ളിയുടെ ടീമും. അങ്ങനെ ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഏ- ഈ സിനിമയുടെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള ഓരോരുത്തർക്കും ഈ സിനിമയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാവരും അവരുടെ കഴിവിന്റെ പരമാവധി ഈ സിനിമയ്ക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുമുണ്ട്. അത് കാരണം കൊണ്ട് തീർച്ചയായിട്ടും അവരോടും എല്ലാവരോടുള്ളൊരു നന്ദി പറയാൻ വേണ്ടി ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നു. ഒപ്പം ഇന്നിവിടെ വരികയും ഇത്രയും സമയം നമ്മളുടെ കൂടെ ഈ ഒരു ടീസർ ലോഞ്ച് ചടങ്ങിന്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ടായ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സംതൃപ്തിയും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തീർച്ചയായിട്ടും നിങ്ങളാണ് ഈ ഞങ്ങളുടെ സിനിമ ഇങ്ങനെ ഇന്ന ദിവസം ഒരു ടീസർ വരുന്നു, അല്ലെങ്കിൽ ഇന്ന ദിവസം ഇറങ്ങുന്നു എന്നൊക്കെ ഉള്ളത് ആളുകളെ അറിയിക്കുന്നത് തീർച്ചയായിട്ടും മീഡിയയാണ്. അപ്പോൾ thank you so much for being here.
ഇനി നിങ്ങളിത് പരമാവധി പരത്തേക്കും, അങ്ങനെ ഒരു സിനിമ വരുന്നുണ്ട്, ഗംഭീര പരിപാടിയാണ് എന്ന് നിങ്ങൾ ഒന്ന് പരത്തേക്കും. ആ, ആ വാർത്ത അത് ഒരു തെറ്റായ വാർത്തയായിരിക്കില്ല, കാര്യം പടം നല്ല പടമായിരിക്കും എന്ന് ഞങ്ങൾക്ക് ഏകദേശം ഒരു ഉറപ്പുണ്ട്. പക്ഷെ അത് ഞങ്ങളല്ല തീരുമാനിക്കേണ്ടത്, സിനിമ കണ്ട് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ തന്നെയാണ് അത് തീരുമാനിക്കേണ്ടത്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much, thank you so much. അപ്പോൾ ഇനിയും കാണാം.
Thank you so much, Tovino Thomas. Like, sir, two minutes. നമ്മൾ ഓൾമോസ്റ്റ് കൺക്ലൂഡിങ്ങിലാണ്. I just want continue to what you said. പറഞ്ഞതുപോലെ തന്നെ എടുത്ത എഫേർട്ടിനുള്ള ഫീഡ്ബാക്ക് കിട്ടട്ടെ, സിനിമ ഡിസേർവ് ചെയ്യുന്ന ഒരു സക്സസ് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ ആശംസിക്കുകയാണ്. Thank you so much once again.